നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പറയുന്നത്, പടച്ചോനെ, ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ ഈ സമൂഹത്തെ രാവും പകലും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു, പക്ഷേ അവർ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, അവർ എന്നിൽ നിന്നിങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ അള്ളാഹു തആല പറഞ്ഞു നൂഹ് നബിയോട്, നിങ്ങൾ വിഷമിക്കണ്ട, ഇപ്പൊ ഈ വന്ന ആളുകളുണ്ടല്ലോ, ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാര്, ഓലെന്നെ ഇനി ഇസ്ലാമിലേക്ക് വരാനുള്ളൂ, വേറുള്ളോലും ആരും ഇനി എന്ത് ചെയ്യുന്നില്ല, ഇസ്ലാമിലേക്ക് വരാനില്ല. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, പിന്നെ എന്തിനാ പടച്ചോനെ ഈ ഭൂമുഖത്ത് അവരെ വെച്ചേക്കുന്ന, അവരൊക്കെ ഒന്ന് നശിപ്പിച്ചു കളഞ്ഞാളാന്ന്. അള്ളാന്റെ റസൂലല്ലേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലേ?
അതെ,
നബിയാണ് റസൂലുമാണ്.
റസൂലാണ് ഫസ്റ്റിലെ റസൂല്.
ആദ്യത്തെ റസൂല് എന്നാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയല്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലാണോ അല്ലേ എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് റസൂൽ. എന്താ ഈ റസൂലും നബിയും തമ്മിലുള്ള വ്യത്യാസം? അള്ളാഹു താല വഹി കൊടുത്ത ആളുകളൊക്കെ നബിയാണ്. ഒരു ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൽ പരം അമ്പിയാക്കളുണ്ട്. അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയ എല്ലാ ആളുകളും നബിയാണ്. പക്ഷെ പ്രബോധനം കൊണ്ട്, പ്രബോധന പ്രവർത്തനം കൊണ്ട് നിർദ്ദേശം ലഭിച്ച ആളുകൾ മാത്രമേ റസൂലാണ് എന്ന് പറയുള്ളൂ. മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളാണുള്ളത്. അതിൽ ഖുർആനിൽ പേര് പറയപ്പെട്ടത് ഇരുപത്തഞ്ച് ആളുകളാണ്. അപ്പൊ ആദ്യത്തെ റസൂല് പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാൻ അള്ളാഹു തആല നിർദ്ദേശം കൊടുത്ത ആദ്യത്തെ ആള് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന ചരിത്രത്തിൽ നമുക്ക് കാണാം. അങ്ങനെ ആ നൂഹ് നബിയുടെ പ്രാർത്ഥന അള്ളാഹു തആല കബൂലാക്കി. അള്ളാഹു തആല നൂഹ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നിങ്ങൾ വലിയൊരു കപ്പലുണ്ടാക്കണം എന്ന് പറഞ്ഞു. അള്ളാഹു തആല ഓർഡർ കൊടുത്തു. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഗംഭീര കപ്പൽ നിർമ്മിക്കുകയാണ്. അപ്പൊ ആളുകള് അല്ലെങ്കിൽ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി ആളുകൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പ്രവാചകന്മാരെ പറ്റിയും പറയും. പരിഹാസം കേൾക്കാത്ത ഒരൊറ്റ പ്രവാചകനുമില്ല. അപ്പൊ നൂഹ് നബിയെ പറ്റി ഭ്രാന്തനാണ്, ഭ്രാന്ത് പറയുന്ന ആളാണ് എന്നാ പറഞ്ഞിരുന്നത്. ഈ കപ്പലുണ്ടാക്കിയപ്പോ ആളുകൾ പറഞ്ഞു നൂഹ് നബി അലൈഹി സ്വലാമിനെ മുഴുവൻ ഭ്രാന്താണ്. കാരണം ആളുകൾക്ക് കുടിക്കാൻ തന്നെ വെള്ളമില്ലാത്തൊരു കാലം, പിന്നെ എവിടുന്നാണ് ഇത്രയും വലിയ കപ്പൽ ഓടാനുള്ള വെള്ളം ഉണ്ടാവുക? അതുകൊണ്ട് നൂഹിന് ഭയങ്കര ഭ്രാന്താണ് എന്ന് പറഞ്ഞു. ഒരാൾ ചോദിച്ചു, അത്ര ഏത് അടുപ്പുന്ന വെള്ളം വരിക? ഏതായിരുന്നാലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പൽ നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി. അതിനുശേഷം അള്ളാഹു തആല ഈ ലോകത്ത് വലിയൊരു തൂഫാൻ സൃഷ്ടിച്ചു, ഗംഭീര ജലപ്രളയം.
ഖുർആനിലുണ്ട് ഈ ചരിത്രങ്ങളൊക്കെ. വലിയ ജലപ്രളയമുണ്ടായി, വെള്ളം ഇങ്ങോട്ട് വന്നു. വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തി. കപ്പലിന്റെ അടുത്തെത്തിയപ്പോ കപ്പലിങ്ങനെ ആടാൻ തുടങ്ങിയെന്നാ, കപ്പലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലയാൻ തുടങ്ങി. അങ്ങനെ ആ കപ്പലോട് പൊന്തി വെള്ളത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വാസികളായ ആളുകളെ മുഴുവനും ആ കപ്പലിലേക്ക് ക്ഷണിച്ചു, കപ്പലിൽ കയറ്റി. എല്ലാ ജീവികളിൽ നിന്നും ഓരോ ഇണകളെ, ജോഡികളെ കപ്പലിൽ കയറ്റി എന്ന് ചരിത്രത്തിലുണ്ട്. മനുഷ്യന്മാരുണ്ടായിരുന്നു, മൃഗങ്ങളുണ്ടായിരുന്നു, പക്ഷികളുണ്ടായിരുന്നു. ഇങ്ങനെ മൂന്ന് തട്ടുകൾ ആ കപ്പലിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകൻ കൻആൻ ഇസ്ലാമക്ക് വന്നിട്ടില്ല, വിളിച്ചില്ല, ക്ഷണം സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് എത്തിയിട്ടില്ല. ആ കൻആനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇങ്ങോട്ട് വാ മോനെ, കപ്പലിൽ കയറിക്കോന്ന് പറഞ്ഞു. അപ്പൊ കൻആൻ പറഞ്ഞു, ഏയ് ഞാനില്ല, സആവി ഇലാ ജബലി യഅസിമുനി, ഞാൻ ആ കാണുന്ന പർവ്വതത്തിന്റെ മേലെ കയറിയിട്ട് രക്ഷപ്പെട്ടോളാം. നൂഹ് നബി പറഞ്ഞു, എവിടെ പോയിട്ടും കാര്യമില്ല. അങ്ങനെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ കൻആൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ്. അള്ളാന്റെ റസൂല് അല്ലെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ പ്രവാചകനാ. പക്ഷേ മകൻ എന്തായി പോയി? കാഫിറായി പോയി. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുണ്ടായ ആ തൂഫാന് അന്ന് മക്കയിലെത്തി, കഅബാലയത്തിന്റെ പരിസരത്തെത്തി. മലായിക്കത്തുകൾ കൊണ്ടുവന്ന് സ്ഥാപിച്ച കഅബ, ആ കഅബന്റെ പരിസരത്തും തൂഫാനെത്തി, വെള്ളപ്പൊക്കത്തി. ചരിത്രത്തിൽ കാണാം, അന്ന് ആ മലക്കുകൾ സ്ഥാപിതമായ കഅബാലയം അള്ളാഹു തആല അവിടുന്ന് അങ്ങോട്ട് ഉയർത്തി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ആ കഅബാലയത്തിന് ഒരു ചെറിയ പുനർനിർമ്മാണം നടത്തിയിരുന്നു എന്നും കാണാം. ചെറിയൊരു അടിത്തറൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കഅബാലയത്തിന് ഒരു പുനർനിർമ്മാണം നടത്തിയിരുന്നു. ആ ഭാഗമല്ലാത്ത ബാക്കി മലായിക്കത്തുകൾ കൊണ്ടുവന്ന കഅബയെ അള്ളാഹു തആല വാനലോകത്തേക്ക് ഉയർത്തിക്കളഞ്ഞു. ആ സമയത്ത് കഅബാലയത്തിലുണ്ടായിരുന്ന ആ പ്രകാശമുള്ള ഹജറുൽ അസ്വദ്, ആ ഹജറുൽ അസ്വദ് താഴെ വീണു. ഇബ്രാഹിം മഖാം എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ആ ചെറിയ കല്ല്, രണ്ട് കല്ലുകളാണ് ആദം നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്നിരുന്നത്. ആ രണ്ട് കല്ലുകളും അവിടെ താഴെ വീണു. ബാക്കി കഅബാലയം മുകളിലേക്ക് പോയി. ആ കല്ലിനെ അള്ളാഹു തആല സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് ഇന്ന് നമ്മൾ കണ്ട ജബൽ അബി ഖുബൈസ് എന്ന പർവ്വതമാണ്. ആ പർവ്വതത്തിന്റെ ഉള്ളിൽ ആ കല്ല് സുരക്ഷിതമായിട്ട് നിന്നു. പിന്നീട് ഒരുപാട് കാലങ്ങൾ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വരവ് ഉണ്ടാവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജനിക്കുന്നത് ഇറാഖിലെ ബാബിലോണിലാണ്. ഇറാഖിലെ ബാബിലോണിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇബ്രാഹിം നബിയുടെ പിതാവ് മരണപ്പെട്ടു പോയി.
പിന്നീട് പിതൃ സഹോദരൻ ആസർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പിതാവിന്റെ സഹോദരനാണ്. ഖുർആനിൽ അബ് എന്നാണ് അവരെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. പക്ഷെ അവിടെ മഹാന്മാർ വിശദീകരിക്കുന്ന കാണാം, അബ് കൊണ്ട് ഉദ്ദേശിച്ചത് രക്ഷിതാവാണ്, സ്വന്തം പിതാവല്ല, പിതാവിന്റെ സഹോദരനാണ്. ആ സഹോദരനായ പിതാവിന്റെ സഹോദരനായ ആസറിന്റെ സംരക്ഷണത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബിംബാരാധകരോട് കടുത്ത വിയോജിപ്പായിരുന്നു. ബിംബാരാധകരോട് കടുത്ത വിയോജിപ്പായിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടാണ് വളർന്നു വരുന്നത്. അതേസമയത്ത് തന്റെ വീട്ടിലെ സാഹചര്യമാണെങ്കിൽ വല്ലാത്ത പ്രയാസമാണ്. ആസർ ബിംബങ്ങളെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ആളാണ് ആസർ. ബിംബങ്ങൾ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്ത് വിൽക്കുന്ന ആളാണ് ആസർ. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ ബിംബങ്ങളെ കച്ചവടം ചെയ്യാൻ പറഞ്ഞയച്ചു. വിൽക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിറ്റ് വിറ്റ് വരാൻ പറഞ്ഞു. ഇബ്രാഹിം നബിക്ക് ഇത് തീരെ ഇഷ്ടമില്ലാത്ത സാധനം. ചരിത്രത്തിൽ കാണാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയിട്ടും അങ്ങാടിയിൽ മാർക്കറ്റ് കൊണ്ടുപോയിട്ട് ഈ ബിംബങ്ങളൊക്കെ തല കീഴായി പിടിക്കുന്ന, എന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് കാണിക്കും. ഇന്നഹാ ലാ യദുറു വലാ യൻഫഉ. ഇതേ നോക്ക്, ഇതിനൊരു ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഒരു ഗുണവും ചെയ്യൂല, ഒരു കുറ്റം ഒരു ഉപദ്രവവും ചെയ്യൂല, വേണമെങ്കിൽ വാങ്ങിക്കോളി എന്ന് പറയും. ആരെങ്കിലും വാങ്ങുമോ? അങ്ങനെ കച്ചവടം ഉണ്ടാവില്ല. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടുപോകുന്നു. ഒരിക്കല് തന്റെ പിതാവിനോട് അതിനെ എതിർത്ത് സംസാരിച്ചു. പിതാവ് പറഞ്ഞാൽ രക്ഷിതാവിനെ, എളാപ്പാനോട് അത് എതിർത്ത് സംസാരിച്ചു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആക്രോശിച്ചു. വേണമെങ്കിൽ ഇവിടെ നിന്നോ, അനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക, ഇല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു കൊല്ലുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഏതായാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രതികൂല സാഹചര്യത്തിൽ വളർന്നു വന്നു. ഒരു വളർന്ന് ഒരു യുവാവായി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ആളുകളോടും അതിനെതിരെ, ഈ ബിംബാരാധനക്കെതിരെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഖുർആനിൽ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോ ദീർഘമായിട്ട് അങ്ങോട്ട് കിടക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാട്ടുകാരായ ആളുകൾ എല്ലാവരും കൂടി ഒരു ദിവസം അവരുടെ ഉത്സവത്തിന് പോവാണ്. ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. ഉത്സവത്തിന് പോകുമ്പോ അവരുടെ കനീസയില്, ഈ ആരാധനാലയത്തില് ഈ ബിംബങ്ങളൊക്കെ നല്ല ഉഷാറാക്കി നിർത്തിയിട്ട് അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ മുന്നിൽ വെച്ചു കൊടുത്ത് അങ്ങനെ എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടാണ് അവർ പോണത്. അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാവരും ഉത്സവത്തിന് പോവാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, നിങ്ങൾ ഉത്സവത്തിന് വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇബ്രാഹിം നബി പറഞ്ഞു, ഞാൻ വരുന്നില്ല. ഇന്നി സഖീം, ഖുർആൻ കാണാം. വഖാല ഇന്നി സഖീം, എനിക്ക് വലിയ സുഖമില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ പോയിക്കോളി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ആ നിങ്ങളൊക്കെ പോയിക്കോളി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മെല്ലെ പോയിട്ട് ഈ കെനീസയുടെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോ നല്ല ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഒരുക്കി റെഡിയാക്കി ബിംബങ്ങളെ മുന്നിൽ വെച്ചിരിക്കണം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അലാ തഅക്കുലൂൻ, അല്ല നിങ്ങളിത് തിന്നണില്ലേ എന്ന് ചോദിച്ചു. ആരോട്? ഈ ബിംബങ്ങളോട്. നിങ്ങൾ തിന്നണില്ലേ, അത് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ. ആ നിങ്ങളിതിപ്പോ മുണ്ടൂലല്ലോ അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കയ്യിൽ കരുതിയ കോടാലി കൊണ്ട് ഈ ബിംബങ്ങളൊക്കെ നല്ലോണം കൊത്തി നുറുക്കി മുറിച്ച് നിലം പരിശാക്കിയിട്ടു. അതിൽ ഒരു വലിയ ബിംബം ഉണ്ടായിരുന്നു. ആ ബിംബത്തിന്റെ കഴുത്തിൽ ഈ കോടാലിയും വെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം അവിടുന്ന് തടി സലാമത്താക്കി. ഈ ആളുകള് അവരുടെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോ, ബിംബങ്ങളെടുത്ത് വന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച ആകെ തവിട് പൊടിയാക്കിയിട്ടുണ്ട്. ഇവർക്കൊരു സംശയം ഉണ്ടായില്ല. അവര് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ഇബ്രാഹിം അല്ലാതെ മറ്റാരുമല്ല. കാരണം ഇബ്രാഹിമിനാണ് നമ്മുടെ ഈ ദൈവങ്ങളോട് ശത്രുത ഉള്ളത്, അതുകൊണ്ട് വേഗം കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടികൂടി കൊണ്ടുവന്നു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവനോട് ഓല് ചോദിക്കുകയാണ്, അല്ല ആരാണത് കാട്ടിയത്? അപ്പൊ ഇബ്രാഹിം നബി ഒന്നും അറിയാത്ത മാതിരി, ശരി തന്നെയാണല്ലോ, ആരാപ്പതൊക്കെ കാട്ടിയത്? എന്നാ നീ ചോദിച്ചു നോക്കിയതാ, കോടാലി പിടിച്ച് നിൽക്കുന്ന ആള് തരുന്നു ഇവിടെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അയാളോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങളെന്താ ഞങ്ങളെ പരിഹസിക്കുക? ഇതിനോട് ചോദിച്ചാൽ മുണ്ടോ, അത് എന്തോ സംസാരിക്കൂലല്ലോ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കൂല, ഇത് മുണ്ടൂല. അതല്ലേ ഇത്രയും കാലം നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതിന് മിണ്ടാൻ കഴിയില്ല, ഇതിന് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, ഒരു ഉപദ്രവം ചെയ്യാൻ കഴിയില്ല, ഒരു ഉപകാരം ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കുമ്പോ അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല, അവർ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അന്നത്തെ ഭരണാധികാരിയായിരുന്ന നമ്രൂദ്, ആ നമ്രൂദുമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ ഒരു ഒരു സംവാദം തന്നെ നടത്തേണ്ടി വന്നു. ആ സംവാദത്തില് നമ്രൂദ് ആവശ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിനോട് ആവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ കാണാം. നീ ദൈവമാണെങ്കിൽ, നമ്രൂദ് വാദിച്ചിരുന്നത് ഞാൻ ദൈവമാണെന്നാ, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ചിരുന്ന ആളാ. നീ റബ്ബാണെങ്കിൽ എന്റെ റബ്ബ് യുഹ്യീ വ യുമീത്, എന്റെ റബ്ബ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്.